ഹായ് വ്യൂവേഴ്സ്, ഇന്ന് സെല്ലയിൽ വീണ്ടും നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ആ, വീണ്ടും അഫോർഡബിൾ പ്രൈസിൽ ത്രീ ഫോർട്ടി നയൻ്റെ കുർത്തിയായിട്ട് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട്. ഇതിനൊരു സെഗ്മെന്റ് ഇറക്കിയത് ഭയങ്കര സെയിലായിരുന്നു, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇതും അതുപോലെ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഓറഞ്ച് കളർ, ഓറഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഗോൾഡൻ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു ഓറഞ്ച് കളറിലാണ് ഇത് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു കളറാണിത്, അതൊരു ആരും മിസ്സാക്കരുത്. കാരണം ഇതിൽ കാണിക്കുന്ന എല്ലാ കളേഴ്സും അത്ര നല്ല കളേഴ്സാണ്. അതുപോലെ ഇതിന് നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു നെക്കിനും ഒരു വെറൈറ്റി ഉണ്ട്. എപ്പോഴും നമ്മൾ വിയും കോളറും ഒക്കെ തന്നെയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിന് ഇങ്ങനെ ഒരു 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 അതായത് ഒരു crew neck crew neck with ഇതുപോലെ ഒരു നമ്മളൊരു ഓപ്പണും കൂടി ഇതിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പഫ് സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് എൽബോ വരെയാണ് ഈ പഫ് സ്ലീവ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഈ നെക്കും ഈ ഒരു സ്ലീവുമാണ് ഇതിന്റെ ആ ഒരു എലഗൻ ലുക്ക് ഇതിന് തരുന്നത്. വളരെ ഗോർജിയസ് ആയിട്ടുള്ള സാധനമാണിത്. അതായത് ത്രീ ഫോർട്ടി നയൻ റേറ്റ് ആണെന്ന് വിചാരിച്ചിട്ട് ഇതിന് ക്വാളിറ്റി ഇല്ലായ്മയോ ഒന്നും വിചാരിക്കരുത്. നമ്മളുടെ ഇത് വാങ്ങിയിട്ടുള്ള കസ്റ്റമേഴ്സ് ഇതിന്റെ മുന്നേയും അതിന് മുന്നേയും വാങ്ങിയിട്ടുള്ള കസ്റ്റമേഴ്സ് എല്ലാവരും ആ, അത് അത്രയും നല്ല പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ് എല്ലാവരും മൂന്നും നാലും വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. ആരും മിസ്സാക്കരുത്. ഇത്രയും ലെങ്തിയാണ് ഇത്. Forty seven forty eight length ഇതിന് വരുന്നുണ്ട്. ല- ഇതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ് വരുന്നത്. ഇതിനോടൊപ്പം ഞാൻ പെയർ ചെയ്തിരിക്കുന്നത് ഇതിലൊരു പീച്ച് കളറാണ് ഒരു പ്രിന്റ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനൊരു പീച്ച് കളറിലൊരു സിഗരറ്റ് ബോട്ടാണ് ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫസ്റ്റ് വൺ വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഞാനിപ്പോൾ ഈ വെയർ ചെയ്തിരിക്കുന്നത് ഒരു ബ്ലാക്കിലാണ്. ബ്ലാക്ക് എവറി ലേഡീസിന്റെ ഫേവറേറ്റ് കളറാണല്ലോ, അറിയാലോ. അപ്പൊ ബ്ലാക്കിലാണ് ഞാനത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ നമ്മളൊരു കോളറാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഇപ്പൊ നമ്മളുടെ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും അറിയാം ഇങ്ങനെയാണത് വരിക. ഇതിന്റെ ഇങ്ങനത്തെ ഒരു കോളറാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ് നമ്മളിത് കൊടുത്തിട്ടുള്ളത്. ഇതും three forty nine free shipping തന്നെയാണ് വരുന്നത്. ഇതിലും M to four X L size വരെ അവൈലബിൾ ആണ്. ഇതും അപ്പോൾ ആരും മിസ്സാക്കരുത്, എല്ലാവരും പർച്ചേസ് ചെയ്യണം. അപ്പോൾ നമ്മൾക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ ഞാനിപ്പോൾ ഈ വെയർ ചെയ്തിരിക്കുന്ന ഓറഞ്ച് കളറാണ്. മൊത്തത്തിലൊരു ഓറഞ്ച് വൈബില്ലേ, ബാക്ക്ഗ്രൗണ്ട് ഫുൾ ഓറഞ്ചാണ്, ഞാനും ഓറഞ്ചാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ നെക്സ്റ്റ് കളർ. ഓറഞ്ചിൽ ഇതുപോലെ ഓഫ് വൈറ്റ് കളർ ഫുൾ ഇങ്ങനെ പ്രിന്റ് ആണിത്. ഇങ്ങനത്തെ പ്രിന്റ് ഇടുമ്പോൾ ഒരു ഒരു കാര്യം കൂടിയുണ്ട്, നമ്മൾക്ക് കുറച്ച് വണ്ണം കുറവ് തോന്നിക്കും. അത് അതും കൂടി ഉണ്ട് കേട്ടോ ഇങ്ങനത്തെ പ്രിന്റിനോട്. അതുപോലെ തന്നെ ഏഹ്, ഇത് ഇതും അതുപോലെ തന്നെയാണ് ലെങ്തി ആണ് വന്നിട്ടുള്ളത്. ഫോർട്ടി സെവൻ ലെങ്ത് ആണ് വന്നിട്ടുള്ളത്. Pure Cotton ആണ്. ഇതും ത്രീ ഫോർട്ടി നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. M to four X size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് ഞാനും ഇതുപോലെ തന്നെ ഒരു ഇങ്ങനത്തെ ഒരു റൗണ്ട് നെക്ക് പോലത്തെ ഒരു നെക്കാണ് കൊടുത്തിട്ടുള്ളത്. പെറ്റൽ നെക്ക് എന്നാണ് ഞങ്ങൾ ഇതിനെ പറയുന്നത്. അങ്ങനത്തെ ഒരു ലീഫ് നെക്ക് അങ്ങനെയൊക്കെ പറയും ഇതിനെ നമ്മൾ. അപ്പോൾ അങ്ങനത്തെ ഒരു നെക്കാണ് നമ്മൾ ഇതിന് കൊടുത്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നത് പ്ലെയിൻ ത്രീ ഫോർത്ത് സ്ലീവാണ് ഇതിനോട് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതും ആരും മിസ്സാക്കരുത്, എല്ലാവരും പർച്ചേസ് ചെയ്യണം. അപ്പോൾ ലാസ്റ്റ് കളർ, അതായത് ഈ സെഗ്മെന്റിലെ ലാസ്റ്റ് കളർ ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന മെറൂൺ കളറാണ്. ഇത് നല്ല ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. അതിലേക്ക് ബ്ലാക്ക് കളറിലാണ് ഈ പ്രിന്റ് വന്നിട്ടുള്ളത്. ഇതിങ്ങനെ ഒരു ലീഫ് ടൈപ്പ് ഒരു പ്രിന്റ് ആണ് കേട്ടോ ഇതുള്ളത്. ഇതിന് നമ്മൾ ഇതുപോലെ തന്നെ ഒരു വൈഡ് നെക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ ഒരു വൈഡ് നെക്ക് നമ്മൾ ഇതിനോടൊപ്പം കൊടുത്തിട്ടുണ്ട്.
ഇതുപോലെ ഒരു എൽബോ സ്ലീവ് വിത്ത് ചെറിയൊരു പഫ്, ഒരുപാട് വലിയ പഫൊന്നും അല്ല, ചെറിയ പഫാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഈ കൈയൊക്കെ വണ്ണമുള്ള ആളുകൾക്കൊക്കെ ഇങ്ങനത്തെ പഫ് സ്ലീവ് ഒക്കെ കൊടുക്കുമ്പോൾ നമുക്ക് വണ്ണമൊക്കെ നല്ല ഒതുങ്ങിയായിട്ട് ഒതുങ്ങിയിരുന്നോളും. അപ്പോൾ ഇതാണ് നമ്മളുടെ ലാസ്റ്റ് കളർ വരുന്നത്. നല്ല ഡാർക്ക് മെറൂൺ ആണിത്. ഞാൻ ഈ കളറുകൾ വീണ്ടും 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 പറയുന്നത് നമ്മളെ കസ്റ്റമർ ചോദിക്കുമ്പോൾ ഇതയ്യോ ഇത് ഫോട്ടോയിൽ ഈ കളറല്ലല്ലോ, വീഡിയോയിൽ വേറെ കളറാണല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ എടുക്കുന്ന വീഡിയോന് ഒരു ഡിഫറൻസ് എന്താണെങ്കിലും വരും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കളർ നിങ്ങളോട് പറയുന്നത്. ഇത് ഡാർക്ക് മെറൂൺ ആണ്. ഡാർക്ക് മെറൂണിൽ ബ്ലാക്ക് കളറാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. ഇതിലും നമുക്ക് M to four X L size വരെ ഇതും അവൈലബിൾ ആണ്. അപ്പോൾ ആരും മിസ്സാക്കരുത്, എല്ലാവരും പർച്ചേസ് ചെയ്യണം. ഈ സെഗ്മെന്റിൽ കാണിച്ച നാല് കളേഴ്സും നാല് നെക്കും നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് കോളർ നെക്ക് നമ്മളിതിൽ ചെയ്തില്ല, കാരണം ഒരുപാട് ഡിസൈൻസിൽ ഒരുപാട് കളേഴ്സിൽ നമ്മൾ കോളർ നെക്ക് ചെയ്തത് കൊണ്ട് തന്നെ ഇതിൽ നമ്മൾ ചെയ്തില്ല. അപ്പോൾ ഇത്രയും കളേഴ്സും ഇത്രയും ഇതാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. M to four X L size വരെ അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് നാല് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. ആരും മിസ്സാക്കരുത്, എല്ലാവരും പർച്ചേസ് ചെയ്യണം. Thank you.